അറുപത്തിരണ്ടുകാരനെ റബ്ബർ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അയൽവാസികൾ വീട് കയറി മർദ്ദിച്ചതിലുള്ള മനോവിഷമമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന ആരോപണവുമായി ബന്ധുക്കൾ രംഗത്ത്. കൊല്ലം കടയ്ക്കൽ വയല കോവൂർ കുന്നിൻപുറത്ത് വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള ദേവരാജൻ പിള്ളയാണ് ഇന്ന് രാവിലെ വീടിന് പിന്നിലെ റബ്ബർ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ദേവരാജൻ പിള്ളയും അയൽവാസിയായ സ്ത്രീയും തമ്മിൽ വഴക്കുണ്ടാവുകയും ഇന്നലെ രാത്രിയിൽ അയൽവാസിയായ സ്ത്രീയും പിതാവും ബന്ധുക്കളും ചേർന്ന് ദേവരാജൻ പിള്ളയെ വീട്ടിൽ കയറി മർദ്ദിച്ചതായിട്ടാണ് ബന്ധുക്കൾ പറയുന്നത്.
അപ്പം കിഴക്കേ വയല കോവൂർ വിളയിൽ ഭാഗത്ത് കച്ചവടം നടത്തുന്ന ആളാണ് ദേവരാജൻ പിള്ള. ഒരു ആറ് ആറര മണിയായപ്പോഴാണ് എന്നെ ഇവിടെ നിന്ന് ഗോപി എന്ന് പറയുന്ന ഒരാൾ വിളിച്ച് ഇങ്ങനെ ദേവരാജൻ പിള്ള തൂങ്ങി നിൽക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുകയാണ്, ചായ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പെട്ടെന്ന് അവിടെ എത്താമെന്ന് പറഞ്ഞു. അതിന് മുമ്പ് വീട്ടിൽ വെച്ച് എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ആളിങ്ങനെ വീട്ടിൻ്റെ വെളിയിൽ റബ്ബറിൽ തൂങ്ങി നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം മെമ്പർ ഒരു കാര്യം ചെയ്യ്, അവിടെ നിന്ന് മൊഴിയെടുക്കാൻ ആളിനെ പറഞ്ഞു വിടാൻ പറഞ്ഞു. എന്നിട്ട് ഞാനിവിടെ സ്ഥലത്ത് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സ്ഥലത്ത് ഏഴ് മണിയായപ്പോൾ സ്ഥലത്ത് വന്നു. സ്ഥലത്ത് വന്ന് ഭാര്യയായിട്ട് സംസാരിച്ച്. അപ്പം ഭാര്യ പറഞ്ഞ് ഇന്നലെ രാത്രി ഇവിടെ വിഷയങ്ങളുണ്ടായി. അപ്പം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് തൊട്ടടുത്തുള്ള ഒരു മിനി എന്ന് പറയുന്ന ഒരു കൊച്ചിന് ഇദ്ദേഹം ഒരു ലെറ്റർ കൊടുത്തായിരുന്നു. അപ്പം അതിനെപ്പറ്റി സംസാരം ഉണ്ടായി. രാത്രി വന്ന് പിന്നെ ഇങ്ങനെ മിനിയുടെ അച്ഛനും പിന്നെ അച്ഛനും അപ്പച്ചിയും അമ്മയും അവരൊരു നാല് പേര് വന്നു. ആദ്യം പിന്നെ പിന്നെ ദേവരാജൻ ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞ് അങ്ങനെ വിളിച്ച് മുറ്റത്തിറങ്ങിയപ്പം സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് ആദ്യം ഒരടി കൊടുത്ത് കനക കനകൻ എന്ന് പറയുന്ന ആളൊരടി കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് പേരും കൂടെ പിന്നെ വീട്ടിനകത്ത് കയറി പിന്നെ ദേവരാജൻ ഇങ്ങനെ അവർ മൂന്ന് പേരും സ്ത്രീകളടിച്ചില്ല. സ്ത്രീകൾ വീട്ടിനകത്ത് കയറി വിഷയങ്ങളുണ്ടാക്കി. പിന്നെ കനകണ്ണനാണ് അടിച്ചത്. പിന്നെ ഈ മിനി ഒരു വടിയെടുത്തോണ്ട് ചെന്ന് അദ്ദേഹത്തിനെ കൊല്ലുമെന്ന് പറഞ്ഞെന്ന്, അദ്ദേഹത്തിനെ കൊല്ലും അടിക്കും എന്ന് പറഞ്ഞ് അവിടെ ഭിത്തിയിലൊക്കെ ഇട്ടടിച്ചു. അവരെ അദ്ദേഹത്തിനെ അടിച്ചത് പിന്നെ ഭാര്യയുടെ കയ്യിൽ കൊണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. ഇവരെ എനിക്കറിയാവൂ. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ അങ്ങനെ എന്തെങ്കിലും വിഷയം നടന്നെങ്കിൽ ചേച്ചി എന്തുകൊണ്ട് എന്നെ ഒന്നുകിൽ എന്നെയോ അല്ലെങ്കിൽ സ്റ്റേഷനിലോ ഒന്ന് വിളിക്കാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഈ വിഷയം ഒതുക്കി തീർക്കാം, നമുക്ക് സംസാരിച്ച് തീർക്കാം, രാവിലെ ആവട്ടെന്ന് പറഞ്ഞ് അത് ഒതുക്കി തീർക്കാമെന്ന് പറഞ്ഞാണ് അവർ ആരെയും വിളിക്കാതിരുന്നത് എന്ന് പറഞ്ഞ്. അതങ്ങ് കഴിഞ്ഞ് പന്ത്രണ്ട് മണിയായപ്പം രതി ഈ മിനിയുടെ അപ്പച്ചിയുടെ മോൻ പിന്നെ ഇങ്ങനെ ഫോണിൽ വിളിച്ച് എന്തോ അണ്ണനുമായിട്ട് സംസാരിച്ച് ചീത്ത പറഞ്ഞെന്നൊക്കെയാണ് പറഞ്ഞത്. ആ അതിനുശേഷം ഇദ്ദേഹം കിടന്നുറങ്ങി. എന്നിട്ട് രാവിലെ അവരൊരു ആറര ആയപ്പോൾ എണീറ്റ് നോക്കിയപ്പോൾ തൂങ്ങിയിരിക്കുന്നതാണ്.
മർദ്ദനമേറ്റതിന്റെ മനോവിഷമത്തിലാണ് ദേവരാജൻ പിള്ള ആത്മഹത്യ ചെയ്തതെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. ദേവരാജൻ പിള്ളയും ഭാര്യയും മാത്രമാണ് വീട്ടിൽ താമസിച്ചു വന്നത്. ഇന്ന് പുലർച്ചെ നാലു മണിയോടുകൂടി ഉറക്കമുണർന്ന ദേവരാജൻ പിള്ളയെ കാണാതാവുകയും രാവിലെ ആറു മണിയോടുകൂടി വീടിന്റെ പിന്നിലെ റബ്ബർ മരത്തിൽ ദേവരാജൻ പിള്ളയെ തൂങ്ങി നിൽക്കുന്നതുമാണ് കണ്ടത്. കടയ്ക്കൽ പോലീസ് സംഭവസ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുകയും ദേവരാജൻ പിള്ളയുടെ ഭാര്യയുടെ മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് മൊഴിയിൽ പറയുന്ന അയൽവാസികളുടെ വീട്ടിലുമെത്തി പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. കടയ്ക്കൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.